Kerala Blasters ഉമായി ബന്ധപ്പെട്ട വളരെ ഞെട്ടിപ്പിക്കുന്ന അപ്ഡേറ്റാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഓസ്ട്രേലിയൻ വിങ് ഫോർവേഡായിട്ടുള്ള ജോഷുവ സൊട്ടീറിനെ ഏറെ പ്രതീക്ഷകളോടെയാണ് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ടീമിലെത്തിച്ചത്. റെക്കോർഡ് ട്രാൻസ്ഫർ ഫീ കൊടുത്ത് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ടീമിലെത്തിച്ച ജോഷുവ ആദ്യ സീസൺ തന്നെ ഒരു കളി പോലും കളിക്കാൻ കഴിയാതെ ഇഞ്ചുറി പറ്റി സ്വന്തം നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. പുതിയ സീസണെങ്കിലും ജോഷുവ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടുമെന്ന് തന്നെയാണ് ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് ജോഷുവുമായിട്ടുള്ള കരാർ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അവസാനിപ്പിക്കാൻ പോവുകയാണെന്നാണ്. ഇപ്പോൾ ഇങ്ങനൊരു കാര്യം പുറത്തു വിട്ടിരിക്കുന്നത് സാൻഡ്രോ ഫുട്ബോൾ എന്നൊരു ട്വിറ്റർ പേജിലൂടെയാണ്. ഈ ഒരു പേജിന്റെ ട്രസ്റ്റബിലിറ്റിയെക്കുറിച്ച് എനിക്ക് ഇപ്പോഴും ആശങ്കയുണ്ട്. എന്നാൽ പോലും ഇങ്ങനൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. സാൻഡ്രോ ഫുട്ബോൾ പറയുന്നത് ഇങ്ങനെയാണ്: Jaushua Sotirio is set to leave Kerala Blasters. താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിടാൻ ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് ഒരു ട്രാൻസ്ഫർ ഫീ വാങ്ങിയാണ് ഇപ്പോൾ സൊട്ടീരിയനെ വിൽക്കാൻ ശ്രമിക്കുന്നതെന്നും ISL ക്ലബ്ബുകളായ മുഹമ്മദൻസ്, പഞ്ചാബ്, ജംഷഡ്പൂർ തുടങ്ങിയ ക്ലബ്ബുകൾ സൊട്ടീരിയനെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും ഇവർ പറയുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഒരു തായ്ലൻഡ് ക്ലബ്ബിൽ നിന്നും ചൈന സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബിൽ നിന്നും ഓഫർ താരത്തിനെ തേടി വന്നിട്ടുണ്ടെന്ന് ഇതിൽ പറയുന്നുണ്ട്. ഇതിൽ പറയുന്ന ഈ കാര്യത്തിന്റെ ജെന്യൂനിറ്റി എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇവർ പറയുന്നത് ശരിയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തായാലും ഇതിനെപ്പറ്റി ലഭിക്കുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് ഞാൻ ആദ്യം തന്നെ എത്തിക്കുന്നതായിരിക്കും. വീഡിയോ അവസാനിക്കുന്ന. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷനും ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വളരെ വിലപ്പെട്ടതാണ്. സോ അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.